ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് വെനീഷ്യൻ കാസിനോ മക്കാവു എന്ന റിസോർട്ടിലാണ് നിൽക്കുന്നത്. അവിടെ ഒരുപാട് കാണാനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മൾ മുകളിലത്തെ നിലയിലോട്ട് കയറാനായിട്ട് നിൽക്കുന്നു. അപ്പോൾ നമ്മൾ മുകളിലെത്തി. മുകളിൽ ഇപ്പോൾ നാലാമത്തെ നിലയിലാണ് എത്തിയത്. നാലാമത്തെ നിലയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അവിടെ എന്തൊക്കെയോ സംഭവങ്ങൾ കാണാനൊക്കെ ഉണ്ട്. അവിടെ നാലാമത്തെ നിലയിലാണ് ഈ നദി കാണുന്നത്. അതെന്തോ വള്ളമൊക്കെ പോകുന്നുണ്ട്. നാലാമത്തെ നിലയിൽ കൂടി വള്ളവും നദിയൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ അതൊക്കെ ഒരു അത്ഭുതം തന്നെയാണ്. ഒരു കൗതുക കാഴ്ച ആണ് എനിക്ക് തോന്നിയത്. വള്ളം പോകുന്നുണ്ടോ, നമ്മളതിൻ്റെ അരുവിലൂടെയൊക്കെ നടന്ന് എല്ലാം കാണുകയാണ്. ഒരു വള്ളം വരുന്നുണ്ട്. അവർ ഇതാ ടാറ്റ, നമുക്ക് ടാറ്റയൊക്കെ പറയുന്നുണ്ട്. അവരെവിടെയോ എങ്ങോട്ടോ പോകുന്നെന്ന് തോന്നുന്നു. നമ്മളെന്തായാലും കണ്ട് കണ്ടെല്ലാം മുകളിലത്തെ നിലയിൽ എത്തി. അപ്പോൾ അവിടെ ആരെയും കാണുന്നില്ല കേട്ടോ. നമ്മളെ കൂടെ വന്നവരൊക്കെ പല വഴിക്കായിട്ടുണ്ട്. നമുക്കിപ്പോൾ പുറത്തോട്ടുള്ള വഴി തപ്പി നടക്കുകയാണ്. ഇതുവരെ വഴിയൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. എല്ലായിടം നോക്കിയപ്പോൾ ഒരുപോലെ ഇരിക്കുക. നല്ല മെത്ത വിരിച്ച പോലുള്ള പരവതാനിയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നു. സ്വർണ്ണ നിറത്തിൽ ചിത്രപ്പണികൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു ചുവരുകൾ. കാണാൻ നല്ല കൗതുകം തോന്നുന്നു. എന്നിട്ട് നമ്മൾ വഴി തപ്പി നടക്കുക പുറത്തോട്ട്. ആരെയും കാണുന്നില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻസ് ചെയ്യണേ. Thanks.